ആശുപത്രിയിൽ അക്രമം കാണിച്ചയാൾ പോലീസ് പിടിയിൽ. മാള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തി അക്രമം കാണിക്കുകയും ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തയാളെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു. വടമ ചാത്തക്കുടം വീട്ടിൽ പ്രശാന്തിനെയാണ് എസ് എച്ച്ഒ വി സജിൻ ശശിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഇരുപത്തൊൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. വൈകിട്ട് പത്തോടെ കൈമുറിഞ്ഞ നിലയിലെത്തിയ പ്രശാന്ത് ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും നഴ്സുമാരോട് അപമര്യാദയായി പെരുമാറുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായാണ് പരാതി. പരാതിയെ തുടർന്ന് മാള പോലീസ് ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കുകയായിരുന്നു. ചികിത്സിക്കാനെത്തിയ നഴ്സിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചതായും പരാതിയുണ്ട്. മാള പോലീസ് സ്റ്റേഷനിലെ sub inspector O P Anilkumar, senior civil police ഓഫീസർമാരായ അഭിലാഷ് P A, Dibeesh P D, Sanesh V G, വഹദ് T B, C P O Shagin Ahmed തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.